Hello, hi, welcome back. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ നാട്ടിൽ പോയ ടൈമിൽ സിപ്പ് ലൈനിലൂടെ പോയതായിരുന്നു കേട്ടോ. സൈക്ലിംഗ് ആയിരുന്നു ഉണ്ടായിരുന്നത്. മക്കൾക്ക് രണ്ടുപേർക്കും ഒരു പേടിയില്ല എന്ന് പറഞ്ഞിട്ട് കൊണ്ടാണ് കയറിയിരുന്നത്. പക്ഷേ ഒരാളെ കയറി ഒരാൾക്ക് ഭയങ്കര പേടിയാണ്. അതാ നോനും ഭയങ്കര പേടി, ഞാൻ കയറൂല, എനിക്ക് പേടിയാണ്. ഒരു ഏകദേശം നല്ല ഹൈറ്റിൽ തന്നെ ഞങ്ങൾ സ്റ്റെപ്പ് കയറിയിട്ടുണ്ട്. അപ്പോൾ അതാ ഷെഫിക്ക് ഒരു പേടിയുമില്ല കേട്ടോ. ഞാൻ സത്യത്തിൽ വിചാരിച്ചിരുന്നു ഭയങ്കര പേടിയാവുന്നു. പക്ഷെ ഭയങ്കര ആക്റ്റീവായിട്ട് ഷെഫിക്കായിരുന്നു ഭയങ്കര ആക്റ്റീവ്. നോന് പെട്ടെന്ന് തന്നെ പേടിച്ച് ഞാനില്ല എന്നൊക്കെ പറഞ്ഞ് ഡയലോഗൊക്കെ അടിച്ച് നിങ്ങൾ തന്നെ പോയിക്കോ, എനിക്ക് ജീവിക്കണം എന്നുള്ള ഡയലോഗൊക്കെ ആയിരുന്നു ഷെഫിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. നോനുടെ ഭാഗത്തുനിന്ന് ഷെഫിക്ക് അങ്ങനെയൊന്നുമില്ല. ഷെഫി ഭയങ്കര കൂളായിട്ട് അതിൽ പോയ. സത്യം പറഞ്ഞാൽ എനിക്കല്ല പേടിയുണ്ടായിരുന്നത് അവിടെ നിന്ന് കാണുമ്പോൾ. പക്ഷെ അധികം ആളൊന്നും ഇല്ലാത്ത ടൈമിലായിരുന്നു ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കൂടുതൽ ആളൊന്നുമില്ല. പക്ഷെ ഒക്കെ കണ്ടോ, അവൻ ഭയങ്കര കൂളായിട്ട് അതിലൂടെ പോയത്. നല്ല ഭയങ്കര അവനക്ക് ഭയങ്കര ഹാപ്പി. അവിടെ താഴെ ഇതായിരിക്കുന്നു എൻ്റെ ഉമ്മ. അതൊക്കെ കണ്ട് നോക്കിക്കേ, എന്താവും താഴെ വീണാൽ ഞാനിപ്പോൾ പിടിക്കാം എന്നുള്ള രീതിയിലാണ് ഉമ്മ താഴെ നിൽക്കുന്നത്. കണ്ടോ, നല്ല ഭയങ്കര ഹാപ്പിയിലാണ് അവൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷെ നോനുവാണെങ്കിലോ പേടിച്ച് എന്താ പറയുക, എനിക്ക് പറ്റൂല, എനിക്ക് ജീവിക്കണം, നിങ്ങൾക്കൊരു കുഴപ്പമില്ല, എനിക്ക് ജീവിക്കണം എന്നുള്ള പേരില. പക്ഷെ എനിക്കാണെങ്കിലോ ഒറ്റയ്ക്ക് അവിടെ നോനാക്കാനും ഭയങ്കര പേടി. ഞാനും എൻ്റെ റാഷിയും ഉണ്ടായിരുന്നു കൂടെ. പക്ഷെ ഞാൻ അതിൻ്റെ ഏറ്റവും മുകളിൽ നിന്ന് എടുത്തൊരു വീഡിയോ ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല വ്യൂ കിട്ടുന്നുണ്ട്. വ്യൂ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ദാ റാഷിദ ബെൽറ്റും സംഭവമൊക്കെ ഇട്ട് ഹെൽമെറ്റൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് ഞാനുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയുണ്ട്. ആ ഒരു സൈക്കിളിലാണ് ഞാൻ കയറുന്നത്, വൈറ്റ് സൈക്കിളിലാണ് റാഷി കയറുന്നത്. കണ്ടോ, ഇതൊക്കെ ഉണ്ടോ, ഞാൻ നല്ല ചുന്ദരിക്കായി ഹെൽമെറ്റൊക്കെ ഇട്ട്, ഹെൽമെറ്റൊക്കെ പൊട്ടായിക്കണ് കേട്ടോ, കേടായിട്ടുണ്ട്. പക്ഷെ അതിൽ കയറുമ്പോൾ എനിക്ക് പഠിച്ചോനെ എന്താ സംഭവിക്കുക, അതാ ആംബുലൻസൊക്കെ വരുമോ എന്നൊക്കെ ഉള്ളതൊക്കെ എനിക്ക് പേടിയുണ്ട്. പക്ഷെ ഫസ്റ്റൊന്നും എനിക്ക് വല്ലാണ്ടൊരു പേടിയായി തോന്നിയില്ല. പക്ഷെ നടുവിൽ അതിൻ്റെ നടുഭാഗത്തെത്തിയപ്പോൾ ഭയങ്കരമായിട്ടൊരു കാറ്റ് വീശുന്നുണ്ട്. അപ്പം അതിൽ എൻ്റെ കൈക്കന്ന് പോയി, സംഭവം സത്യമായിട്ട് കൈക്കന്ന് പോയി. ഞാൻ ഭയങ്കരമായിട്ട് ഉമ്മാന്നൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷെ ഉമ്മ താഴെന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് നടുവിലെത്തിയപ്പോൾ എൻ്റെ കൈക്കന്ന് സത്യത്തിൽ പോയി. പിന്നെ ഞാൻ വിചാരിച്ച് എന്ത് വന്നാലും വേണ്ടിയില്ല, താഴെ എത്തിയാലും വേണ്ടിയില്ല, ഞാൻ എന്തായാലും നേരിടും എന്നുള്ള ഒരൊറ്റ ആത്മവിശ്വാസം. കാരണം ഇത ഇതല്ല ലൈഫ്, എന്തായാലും ഏത് പ്രതിസന്ധിയിലും നമുക്ക് മുന്നോട്ട് പോകണം എന്നുള്ള ഒരൊറ്റ മൈൻഡുണ്ട്. പക്ഷെ റാഷിനോട് അറിയിട്ട് താത്ത അവിടെ നിൽക്ക്, ഞാൻ വീഡിയോ എടുക്കട്ടെ. പക്ഷെ പോടാ അവിടുന്ന്, എനിക്കിതൊന്നും നോക്കണ്ട, ഞാൻ എൻ്റെ ജീവനുണ്ടെങ്കിൽ നയിച്ചുള്ളൂ എന്നുള്ള രീതിക്കാണ് ഞാൻ പോകുന്നത്. പക്ഷെ എത്രയും പെട്ടെന്ന് എനിക്ക് അവിടെ നിന്ന് എത്തണേ എന്നുള്ളൊരു പ്രാർത്ഥന ഉള്ളായിരുന്നു. പക്ഷെ ഞാൻ ഇങ്ങനെ വിചാരിച്ച്, ഇനി നമ്മൾ എന്തൊരു കാര്യത്തിലും നമുക്ക് പേടിയാണ്, പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞ് ബാക്കിലോട്ട് നിന്നാൽ എന്ത് കാര്യവും അതേപോലെ തന്നെ നമ്മൾ ബാക്കിലോട്ട് നിൽക്കും എന്നുള്ളത് എനിക്ക് എന്തായാലും ഉറപ്പായി. പക്ഷേ നമ്മളൊരു കാര്യം ചെയ്യും, എനിക്ക് ചെയ്യണം എന്ന് നമ്മൾ മനസ്സിലൊറ്റ ധൈര്യം കൊടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് കാര്യമായാലും മറ്റേ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത് എനിക്ക് ഭയങ്കര ആയിട്ട് ആ ഒരു കോൺഫിഡൻ്റ് തന്നെ വന്നിട്ടുണ്ട്. അപ്പം ഞാനിതാ മുകളിൽ നിന്ന് ഇറങ്ങുന്നതിൻ്റെ മുമ്പായിട്ട് ഈ ചെറിയ വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത്, അപ്പോഴാണ് രണ്ട് പിള്ളേർ വന്നുകൊണ്ട് എന്നോടായിട്ട് ഫീഡ്ബാക്ക് ചോദിച്ചു. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ.